പെരിങ്ങോട്ടുകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ വെച്ച് പ്രിൻസിപ്പാൾ ജെ ബി നിഷ, പ്രധാനാധ്യാപിക സി ആർ ഗീത എന്നിവർ ചേർന്ന് ജാഗ്രതാ ജ്യോതി തെളിയിച്ച് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മുടെ സമൂഹം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയുന്നത് ലഹരിയുടെ അമിത ഉപയോഗമാണ്. അപ്പോൾ വിദ്യാർത്ഥികളായ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നല്ല അവബോധം വേണം. ഈ ലഹരിയിലേക്ക് അടിമപ്പെടുത്താനായിട്ട് തന്നെ മാഫിയകൾ നമ്മുടെ ചുറ്റും കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിരോധം നിങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കണം.
ചെയ്തു. പെരിങ്ങോട്ടുകര നാലുംകൂടി സെന്ററിൽ N S S volunteers flash mob, skit എന്നിവ അവതരിപ്പിച്ചു. N S S volunteer Jasmine Maria ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ സ്മിത കുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ അധ്യാപകരായ സി എൻ ആശ, ബിന്ദു പേരാത്ത്, അനില ജോസ് എന്നിവർ പങ്കെടുത്തു.
കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടില്ലൊരു നാളും നാം.